ഹലോ നമസ്കാരം. അപ്പം നമ്മളുടെ പവിത്രത്തിൻ്റെ കഥ, ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്ദിനി നമ്മളെ രാധയെ കാണാൻ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ രാധടുത്ത് വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പറയും, വിക്രമിനെ അങ്ങനെ വേദയ്ക്ക് വിട്ടു കൊടുക്കരുത്, നമ്മളെ ചെക്കനെ നമ്മുടെ കയ്യിൽ തന്നെ നിർത്തണം, നീ ഇപ്പം എന്താ അങ്ങോട്ടൊന്നും വരാത്തത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി അടുത്തേക്ക് അറിയാഞ്ഞിട്ടാണ്, വിക്രമിനെ എന്നെ ഇഷ്ടമല്ല, വിക്രമിനെ എൻ്റെ കൂടെ ചെല്ലണ്ടെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അവനങ്ങനെ പറയും, അത് വെറും തമാശയാണ്. പിന്നെ വേദ നിനക്കറിയോ, എൻ്റെ അച്ഛനൊരു പാർട്ടി നല്ല എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ പിന്നെ അത് അങ്ങനെയുള്ള അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ടും വന്നത്, നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കണം. വേദ പിന്നെ അങ്ങനെയല്ല, എന്തോ ഒരു ബൂർഷമാണെന്ന് എന്തോ പറയുന്നുണ്ട് കേട്ടോ, ഇട്ടി ബൂർഷോയോ എനിക്ക് മനസ്സിലായില്ല, പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അപ്പം നമ്മളല്ലേ ഒരുമിച്ച് നിൽക്കേണ്ടത്. പിന്നെ വിക്രം അങ്ങനെ പലതും പറയും, നിനക്ക് വിക്രമിനെ അറിയാഞ്ഞിട്ടാണോ, വിക്രം നിന്നെ പലതും പറയും, അതുകൊണ്ട് നീ അത് കാര്യമാക്കണ്ട. പിന്നെ വേദ ഒന്നും വിക്രമിനെ സ്നേഹിക്കുന്നില്ല രാധേ, നീയാണ് വിക്രമിനെ സ്നേഹിക്കുന്നത്, നിനക്ക് ചെറുപ്പം മുതലേ വിക്രമിനെ അറിയുന്നതല്ലേ. വേദ വെറുതെയാണ്, വേദയ്ക്ക് വേറെ എന്തോ ഉദ്ദേശമുണ്ട്, അതുകൊണ്ടാണ് വേദ വന്ന് അവിടെ നിൽക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള കല്യാണമാണ് കഴിയേണ്ടത്, നിങ്ങളാണ് ഒരുമിച്ച് വേണ്ടത്, അങ്ങനെ പറയുകയാണ് കേട്ടോ രാധയോട്. അപ്പോൾ അതിങ്ങനെ പറയുമ്പോഴേക്കും നമ്മളുടെ രാധയുടെ അമ്മ വരും, മാലതി വരികയാണ്. അപ്പോൾ പറയും, പിന്നെ രാധേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഇത് ഇവരുടെ വീട്ടിലെ നാത്തുമ്പോരാണ്, ഈ നാത്തുമ്പോരിൻ്റെ ഇടയിൽ നീ നിൻ്റെ തല കൊണ്ട് വെച്ച് കൊടുക്കരുത്, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അത് ഇനി നമുക്ക് വേണ്ട, അങ്ങനെ തന്നെ തീരുമാനിക്കുക എന്നറിയും. അമ്മയൊന്നും മിണ്ടാതിരിക്കുക പറയും രാധ. ഓഹോ അപ്പം അങ്ങനെയായോ എന്ന് നോക്കും. അപ്പോൾ പറയും, ഞാൻ നിനക്ക് അറിയുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നീ അവിടെ നിന്ന് ഒരുപാട് ചോറുണ്ടിട്ടുള്ളതാണ് രാധേ, അതുകൊണ്ട് നീ ഇനി നന്ദികേട് കാണിക്കരുത്, നിന്നെ അവൻ അങ്ങനെയല്ല കണ്ടതെന്ന് അവൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു, ഇനി മേലാൽ നീ അങ്ങോട്ട് പോവുകയും ചെയ്യരുത്, അവരവരുടെ പാട്ടിന് വിട്ടേക്ക്, ഇവരുടെ വാക്കുകളൊന്നും കേൾക്കണ്ട എന്നറിയും. അപ്പം നന്ദിനി പറയും, അതല്ല മാലതി പറയും, വേണ്ട ഒന്നും പറയണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതേ ഇവിടെ നടക്കുകയുള്ളൂ എന്ന് അവസാനമായിട്ട് പറയുക, അത് ഓർത്താൽ നിനക്ക് നല്ലത് രാധയെന്ന് പറഞ്ഞിട്ട് മാലതി അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് നന്ദിനി പറയും, പിന്നെ അല്ല ഞാൻ പറയാനുള്ളത് പറഞ്ഞു കേട്ടോ, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, പക്ഷേ ഞാൻ പറയുന്നത് നീ വേദയ്ക്ക് വിക്രമിനെ വിട്ടു കൊടുക്കരുത് എന്നതാണെന്ന് പറയും. അപ്പോൾ രാധ പറയും, എനിക്ക് മനസ്സിലായി നന്ദിനി അടുത്ത്, ഞാനെന്തായാലും ഒന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാമെന്ന് പറയും. ആ ശരി പറയും. അപ്പോൾ നീ വരുന്നുണ്ടോ അങ്ങോട്ട്? ഇല്ല, എന്ന് ഞാൻ വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങുന്നില്ല അറിയും. ഓ ശരി, എന്നാൽ ഞാൻ നടക്കണം, കുറച്ച് ദൂരം നടക്കണം, ആ ജീനെ പറഞ്ഞേക്കേണ്ടിയിരുന്നില്ല എന്നിങ്ങനെ പറയും ചെയ്യാൻ കേട്ടോ. ജീനോട് പോയിക്കളാൻ പറഞ്ഞു. മുപ്പത്തിയേഴയുടെ വിചാരം എന്താ, നന്ദിനി മറ്റേ രാധ അവിടെ കൊണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ രാധ അന്ന് പോകില്ല, അങ്ങനെ പുറത്തിട്ട് അവിടുന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ വിക്രം വേദയും കൂടെ അപ്പുമോളെയും കൂട്ടിക്കൊണ്ട് കടപ്പുറത്താണ്. അപ്പോൾ വേദ പോയിട്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുക. അപ്പോൾ ഇളയച്ചന് ചെറിയച്ഛന് വേണ്ടേ ഐസ്ക്രീം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ആ ചെറിയച്ഛന് ഷുഗറിൻ്റെ കേടുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല, ഷുഗർ കൂടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വേദ അവർക്ക് രണ്ടാൾക്കുള്ള ഐസും വാങ്ങിയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നത് കഴിക്കുക. അപ്പോൾ പറയും, ചെറിയച്ഛന് പിന്നെ ഷുഗറിൻ്റെ അസുഖം ഉണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല, ആരാ പറഞ്ഞു ചോദിക്കും. അല്ല ചെറിയമ്മ പറഞ്ഞു പറയും. അത് അവൾക്കാണ്, എന്നറിയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി കളിക്കട്ടെ എന്ന് ചോദിക്കും. ആ ശരി പറയും. എന്നിട്ട് കുട്ടി അവിടെ പോയി കളിക്കുക. അപ്പോൾ വെക്കേഷന് ഇതിനെ കൊണ്ടുവരണം പിന്നെ പറഞ്ഞത് എന്താ എന്നെ വെക്കേഷൻ ഇങ്ങോട്ട് കൊണ്ടുവരാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുട്ടി. അപ്പോൾ പറയും അമ്മ പറഞ്ഞു വേണ്ട വെക്കേഷന് വരണ്ടാന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുട്ടി പറയും ഞാൻ അവിടെ കളിക്കട്ടെ വരുമ്പോൾ മോൾ അവിടെ കളിക്കണേ വേറെ എങ്ങോട്ടും പോവല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ കുട്ടി അങ്ങോട്ട് പോകുമ്പോൾ വിക്രം പറയാണ് പിന്നെ അച്ചമ്മ എന്താണ് അത് ഇതെന്ന് പറഞ്ഞ് നീ മിരട്ടിയിരുന്നത് ഇതിന് വേണ്ടിയിട്ടാണോ? ഇത് നേരത്തെ പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോയി കൂട്ടിയും കൊണ്ട് വരാമായിരുന്നോ എന്ന് ചോദിക്കും വിക്രം വേദോട്. അപ്പോൾ പറയാം അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളെങ്ങനെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കാൻ പറ്റില്ലല്ലോ അറിയും, നിന്നെ ഞാൻ എന്താ ചെയ്യുമെന്ന് പറയുമ്പോൾ നോക്ക് ഈ വെക്കേഷനെങ്കിലും ഈ കുട്ടീനെ കൂടെ കൊടുന്ന് നിർത്തിക്കൂടെ വയ്ക്കും. അപ്പോൾ പറയും നിനക്കിത് അറിയാഞ്ഞിട്ടാണ്, നിനക്കിതിൻ്റെ ഭവിഷ്യത്ത് അറിയാഞ്ഞിട്ടാണ്, നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പറയും. എന്ത് പാവാണ് ഈ കാണിക്കുന്നതെന്ന് അറിയോ? ഒരു ദിവസമെങ്കിലും ആ കുട്ടിയെ പിന്നെ ആ മറ്റേ വിഷുവിന് പോകുമ്പോൾ മോള് അപ്പുമോള് കരഞ്ഞു പോണത് ഞാൻ കണ്ടതാണ്. നിങ്ങൾക്ക് വെക്കേഷനെങ്കിലും കൊടുന്ന് നിർത്തിക്കൂടെ? എല്ലാ കാര്യത്തിലും വലിയ ആദർശം പറയുന്ന സുധാകര മാഷ് പക്ഷെ എന്താ ഈ കാര്യത്തിലൊന്നും പറയാതിരുന്നത്? കുഞ്ഞിനെ അവിടെ കൊണ്ട് നിർത്തി, കുഞ്ഞ് വളരേണ്ടത് അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടല്ലേ. വിശ്വേട്ടന് ജോലി കിട്ടിയിട്ട് കൊടുന്ന് നിർത്തൽ എന്തായാലും നടക്കില്ല, കാരണം വിശ്വേട്ടനൊരു ജോലി എടുത്താലും പോവില്ല. പിന്നെ അപ്പോൾ ഈ ഇതിൽ ഈ കുട്ടി ഇവരെ കൂടെ വളരണ്ടെന്നാണോ എന്നൊക്കെ വേദ ചോദിക്കണം. പറയും നീ വെറുതെ അച്ഛനെ കുറ്റം പറയുമൊന്നും വേണ്ട, അച്ഛനൊക്കെ ശ്രീജേട്ടത്തിയുടെ നിർബന്ധപ്രകാരമാണ് കുഞ്ഞ് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അല്ലെങ്കിൽ സ്കൂളിൻ്റെ അടുത്ത് തന്നെ, വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂൾ. അവിടെ വിശ്വേട്ടന് കൊടുന്ന് ആക്കാൻ വിശ്വേട്ടനും താല്പര്യമില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയെങ്കിലും വിശ്വേട്ടൻ നേരെ ആവട്ടെ എന്ന് അച്ഛനും വിചാരിച്ച് കാണും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വിക്രം പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും അതെന്തായാലും ഇനി ഉണ്ടാവും തോന്നില്ല, ജോലി കൊടുത്തിട്ടായാലും കൂടി നേരാവണ്ണം ചെയ്യേണ്ടായാലും ഈ വീട്ടിൽ വന്നിരിക്കില്ലേ. അപ്പോൾ പറയും എന്തായാലും വെക്കേഷനെങ്കിലും നിങ്ങൾ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിയും കൊണ്ട് വരണം, അത് ശ്രീജേർത്തിക്കും ഒരു സന്തോഷമാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പറയും എന്തായാലും ഇത് എൻ്റെ തീരുമാനമാണ്, പക്ഷെ നിങ്ങൾ പറയണത് നിങ്ങളെ തീരുമാനമാണെന്ന് നിങ്ങൾ പറയണം. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനമാണെന്ന് ഇത് പറയണമെന്ന് പറയും. അപ്പോൾ പിന്നെ വിക്രം ഒന്നിങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. എന്നാൽ ശരി നമുക്ക് പോവല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ പോവുകയാണ് അവർ. അപ്പോഴേക്കും പിന്നെ നമ്മുടെ എന്താ പറയുക ഇയാൾ ശ്രീകാന്ത് വീട്ടിലെ TV ഓണാക്കിയതിൻ്റെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ന്യൂസാണ്. ന്യൂസിൽ ഈ പിന്നെ എന്താ പറയുക, അല്ല ന്യൂസിലല്ല, അതിൻ്റെ മുന്നേ ഈ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഇതിന് മുന്നേ ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ കുറേ പാർട്ടി നേതാക്കൾ വരുന്നുണ്ട്. പാർട്ടി നേതാക്കൾ വന്നിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത എലക്ഷൻ വരുന്നതിൻ്റെ മുന്നത്തെ കാര്യങ്ങളും മറ്റേ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രമിനെയാണ് യൂത്ത് ലീഗ് എന്താണ് യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ആക്കുന്നത്, അങ്ങനെ എന്തൊക്കെയാണ്, എനിക്ക് ഈ പാർട്ടിയെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സെക്രട്ടറി എന്തൊക്കെ ആക്കാനുള്ള പരിപാടിയാണ് അവിടെ. അപ്പോൾ വിക്രമിന്റെ ഫോണിക്ക് കുറേ പ്രാവശ്യം വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ശ്രീനി സാറ് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു, അതിനുശേഷം അവനിങ്ങോട്ട് വന്നിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. വന്ന് അവിടെ വന്നൊരു നേതാവിനോട്. അപ്പോൾ പറയും, അയ്യോ അവൻ നമ്മളെ വിട്ടിട്ട് പോയോ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരില്ലേ നോക്കുമ്പോൾ, ഏയ് അതൊന്നുമല്ല, ഞാനൊന്ന് വിളിച്ച് അവനോട് പറന്നെത്തും, നീ ഒന്ന് വിളിച്ചോടാ പൊടിയാന്നോ എന്തോ ഒരു പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല ഞാൻ വിളിച്ചു കിട്ടുന്നില്ല അറിയും, ചിലപ്പോൾ ആ രാജന്റെ വർക്ക്ഷോപ്പിലെങ്ങാനും ഉണ്ടാവും, നീ അവിടേക്കൊന്ന് വിളിച്ചു നോക്കാം, അവിടെ അവരോട് ചോദിച്ചാൽ അറിയാം എന്ന് പറയും. അപ്പോൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഈ രാജേട്ടനും ജോസഫും അനിയൻകൂട്ടനും കൂടെ ക്യാരം ബോർഡ് കളിക്കാൻ. അപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുമ്പോൾ അവിടെ എത്തിയിട്ടില്ല, പിന്നെ എങ്ങടാ പോയെന്നറിയില്ല, ഇന്നലെ ഇവിടുന്ന് പോയതാണ്, ഫോൺ സ്വിച്ച് ഓഫാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് നോക്കിയപ്പോൾ കാര്യങ്ങളിങ്ങനെ അവർ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കില്ല, അവരിങ്ങനെ വരുമ്പോൾ സംസാരിക്കുക, ഭയങ്കര സന്തോഷത്തോടു കൂടി ഫോൺ വെക്കുക. എന്നിട്ട് ഇയാൾ അപ്പോൾ പറയും അവിടെ ഇല്ല എന്ന് പോയി പറയുകയാണ്. അപ്പോൾ ആ അവനെ നമുക്ക് കൊണ്ടുവരാം, അത് പ്രശ്നമാക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ജോസഫിനോടും അനിയൻകുട്ടനോടും പറയുക, നമ്മളാണ് നമ്മുടെ പിന്നെ അവൻ ഇനിയിപ്പോൾ പറയും ഗുണ്ട വിക്രമല്ല ഇനി അവൻ പറയുന്നത് എന്ന് ഈ പ്രോഗ്രസീവ് പാർട്ടിയുടെ പിന്നെ സംസ്ഥാന പ്രസിഡൻറ്റോ എന്തോ ആവുകയാണ് അവൻ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. പിന്നെയാണ് ഈ നമ്മുടെ ന്യൂസിൽ വരുന്നത് കേട്ടോ. ന്യൂസിൽ വരുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഇത് കാണുകയാണ്. ശ്രീകാന്ത് പറയുമ്പോൾ അപ്പോൾ അവനാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അടുത്ത മാസം ഒരു പാർട്ടി കൂടുന്ന യോഗം കൂടുന്നുണ്ട്, അതിലാണിത് തീരുമാനിക്കുക. അപ്പോൾ ഇവരുടെ ശ്രീകാര്യം ശ്രീനിവാസനാണ് ഇനി ഇലക്ഷൻ നിൽക്കുന്നത് അയാളാണ്. പക്ഷേ ഈ ഇതിന്റെ ഇതാക്കി വയ്ക്കുന്നത് ഒന്ന് ഇവനാണ്, എന്താണ് വിക്രം സുധാകരനാണെന്നുള്ള അനൗൺസ്മെൻറ്റ് ന്യൂസിലൊക്കെ വന്നു. അത് കാണുമ്പോൾ ശ്രീകാന്തിനാകപ്പാടെ വെപ്രാളാവാണ്. അപ്പോൾ ശ്രീകാന്ത് വേഗം SIനെ വിളിക്കുക. അപ്പോൾ അയാളും സാബുവിനെ വിളിക്കുകയാണ്. അപ്പോൾ അയാളും ഈ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, നീ ഒരു ന്യൂസ്, താനൊരു ന്യൂസ് കണ്ടോ എന്ന് ചോദിക്കും ശ്രീകാന്ത്. ആ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പറയും. അപ്പോൾ എടോ അങ്ങനെയാണെങ്കിൽ അവനാണ് ഈ പിന്നെ ഈ സംസ്ഥാനതല പിന്നെ ഇതിന്റെ യൂത്ത് വിങ് പ്രസിഡൻ്റായി വരികയാണെങ്കിൽ നമുക്കവനെ തൊടാൻ പോലും പറ്റില്ല, അപ്പോൾ അതിന്റെ മുന്നേറ്റ് എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും വേണം, അതിന്റെ മുന്നേറ്റ് എന്തെങ്കിലും ചെയ്യണം, അല്ലാണ്ട് ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ അതിന് വേണ്ടത് എന്ന് നോക്കുമ്പോൾ എന്തായാലും താനൊന്ന് വാ, നമുക്കൊന്ന് കാണണം എന്നിങ്ങനെ പറയുകയാണ് ശ്രീകാന്ത് കേട്ടോ. അവിടുന്ന് പിന്നെ എന്താ പറയുക, പിന്നെ കാണിക്കുന്നത് നമ്മളെ ശ്രീജ ഇങ്ങനെ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. ചുട്ടെടുക്കുമ്പോഴേക്ക് അമ്മ അങ്ങോട്ട് വരികയാണ്, കമലമ്മ അങ്ങോട്ട് വരികയാണ്. കമലമ്മ അങ്ങോട്ട് വന്നിട്ട് ശ്രീജ ഇത് പിന്നെ വേദയെങ്ങാനും വിളിച്ചിരുന്നോ എന്ന് നോക്കുമ്പോൾ ഇല്ലമ്മേ എന്നെ വിളിച്ചിട്ടില്ല, ഈ കുട്ടികൾ എങ്ങടാ പോയേണാവോന്നറിയോ, അമ്മ പേടിക്കണ്ട അമ്മേ, അപ്പോൾ അത് മറ്റേ നമ്മൾ വിക്രമും ഉണ്ടല്ലോ കൂടെ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അതാണ് എനിക്ക് പേടി. അവൻ ചിലപ്പോൾ അതിനെ എവിടെയെങ്കിലും വഴിയിൽ നിർത്തിയിട്ട് അവൻ അവരെ പാട് നോക്കി പോകുമെന്ന് അറിയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിക്രം എത്തുന്നതിന്റെ മുന്നേ വേദ ഇവിടെ എത്തുമ്പോൾ അവൾ നല്ല കുട്ടിയല്ലേ, നല്ല ബോൾഡായ കുട്ടിയല്ലേ. അവിടെ ആ അത് സത്യം കേട്ടോ ശ്രീജ നീ പറഞ്ഞത്, അവൾ നല്ല ധൈര്യമുള്ള കുട്ടിയാണ് എന്ന് അങ്ങനെ അറിയും. അതെന്താ അമ്മേ, അമ്മയുടെ മറ്റു മരുമക്കൾക്ക്, അതായത് എനിക്കും ശ്രീജടുത്തേക്കും എന്താ ധൈര്യമില്ലേ എന്ന് വെച്ചിട്ട് നന്ദിനി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവൾക്ക് സ്വന്തമായ തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ളൊരു പ്രാപ്തിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അത് നന്ദിനിക്ക് പിടിക്കില്ല. അപ്പോൾ പറയും അതിന്റെ അർത്ഥം ഞങ്ങൾക്കൊന്നിനും പ്രാപ്തിയില്ല എന്നാണോ എന്നറിയും. അപ്പോൾ ശ്രീജ പറയും നീ ഒന്ന് വെറുതെ ഇരിക്കുന്ന നന്ദിനി, നീ എല്ലാത്തിനും എന്തിനാ ഈ നെഗറ്റീവായിട്ട് കാണുന്നത്, അല്ലാതെ പിന്നെ എന്താ അമ്മ അങ്ങനെ ഈ പറയുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല നന്ദിനി, കാരണം നീ എടുക്കുന്നത് അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പിന്നെ ശ്രീചേർത്തിന്ന് വിളിക്കുന്ന വേദ ആ അപ്പോഴേക്കും ആളെ കാര്യം പറഞ്ഞപ്പോഴേക്കും എത്തിയല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആ എത്തിയല്ലോ എന്നിട്ട് ശ്രീജ വേഗം ഇതാ വരണു പറഞ്ഞിട്ട് ശ്രീജ വേഗം പോവും. അപ്പോഴേക്കും കമലമ്മയും പോവും. അതിന് പിന്നാലെ കമലമ്മയും പോകുമ്പോഴേക്കും നമ്മളെ നന്ദിനി കമലമ്മയുടെ പിന്നെ അപ്പുറത്ത് കൊഞ്ഞനം കാണിക്കുന്നത്. ആ സെക്കൻഡിൽ തന്നെ കമലമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കൊഞ്ഞനം കാണിക്കുന്നത് കാരണം ആ ഇതാ പറഞ്ഞത്, നിന്റെ മനസ്സിന്റെ കാര്യങ്ങളാണ് നിന്റെ മുഖത്ത് തെളിഞ്ഞ് കാണുന്നത്, അതുകൊണ്ടാണല്ലോ ഇപ്പം നീ അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ അമ്മ അറിയും. വേണ്ട, നിന്റെ മനസ്സിലെന്താന്നുള്ളപ്പോൾ ഞാൻ കണ്ടതല്ലേ എന്നറിയും. അപ്പോൾ പറയും അമ്മ കണ്ടോ ചോദിക്കും. അപ്പോൾ പറയും ആ ഞാൻ കണ്ടു. അത് അപ്പോൾ നിനക്ക് നീ എന്തോ ചെയ്തു എന്നുള്ള കാര്യം സത്യമല്ലേ ചോദിക്കുമ്പോൾ അത് ഞാൻ പിന്നെ വെറുതെ എന്നിങ്ങനെ പറയും കേട്ടോ. ആ അതാ പറഞ്ഞത്, നിനക്കാണ് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്കും അമ്മേന്ന് പറഞ്ഞ് ശ്രീജിയും വിളിക്കുകയാണ്. അതിൽ വേഗം കമലമ്മയും ചെല്ലുകയാണ്, അതിന്റെ പിന്നാലെ നന്ദിനിയും ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് കാണാം ശ്രീജ കുട്ടീനെ എടുത്തും കൊണ്ട് നിൽക്കണു. കുട്ടീനെ എടുത്ത് കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണു. അതാരാ അത് അച്ചമ്മയുടെ സുന്ദരി കുട്ടി വന്നോ എന്ന് വെച്ചിട്ട് വേഗം പോയി പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതിനാണോ പോയത് ചോദിക്കുമ്പോൾ ആ ഞാൻ പോയി കുട്ടിയും കൊണ്ട് വന്ന് വെക്കേഷൻ ഇവിടെ നിൽക്കട്ടെ മോളെന്ന് തീരുമാനിച്ചു പറഞ്ഞു. അത് നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി പറഞ്ഞു ഞാൻ വിഷുവിന് വന്നപ്പോൾ ഇവിടെ നിൽക്കട്ടെ വെച്ചിട്ട് ഈ അമ്മയാണ് സമ്മതിക്കാഞ്ഞത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും ഓഹോ അപ്പോൾ അമ്മയാണോ ഇതിന്റെയൊക്കെ ആൾ പറയുമ്പോൾ ശ്രീജടുത്തേക്ക് അറിയാം അതല്ല. അപ്പോൾ പറയും ആ ഇനിയിപ്പോൾ ഇവിടെ ആരും കറിയും ഒന്നും വേണ്ട, ഞങ്ങൾ വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ കമലമ്മ ചോദിക്കും അല്ല പിന്നെ മോളെ കൂടെ വന്ന ആളെവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ വിക്രം ഇതൊന്നും അറിഞ്ഞു, വിക്രം എന്നല്ല ആരും അറിഞ്ഞിട്ടില്ല, മൂപ്പർക്ക് ഇങ്ങനെ ഒരു പദവി കിട്ടിയവരെ ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ആ റൂമിലേക്ക് പോയി, ആ വീട്ടിലേക്ക് പോയി എന്ന് പറയും കുട്ടി. അപ്പോൾ പറയും അതെന്താ ചെറിയച്ഛനെ ഇത്ര ചെറിയ വീട്ടിൽ, ഈ വീട്ടിൽ താമസിക്കേണ്ട ആ വീട്ടിൽ പോയി താമസിക്കുന്നത് ഒറ്റയ്ക്കൊരു വീട്ടിൽ എന്നൊക്കെ പറയുമ്പോൾ മറ്റേ എന്താ പറയുക ഇത് നന്ദിനി ആ അത് അറിയില്ലേ മോൾക്ക് ചെറിയച്ഛൻ കൂട്ടത്തിൽ കൂടാത്തതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത് അറിയും, അല്ലാണ്ട് പിന്നെ പറയും. അപ്പോൾ ചെറിയമ്മ എവിടെ കിടക്കറിയാം, ചെറിയമ്മ വെറും തറയല്ലേ, തറയിലല്ലേ കിടക്കുക. അപ്പം നന്ദിനി ശ്രീജ ചീത്ത പറയും, നീ വേണ്ടാത്തത് പറഞ്ഞു കൊടുക്കരുത്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നതല്ലല്ലോ, ഇപ്പം ഇനിയിപ്പോൾ അവൾ ഇവിടെ നിന്ന് കാണാൻ പോണതല്ലേ ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോഴേക്കും നമ്മളെ വിക്രം ഇങ്ങോട്ട് വരികയാണ് പുറത്തേക്ക്. ഒന്ന് ആഹാ നീ അപ്പോഴേക്കും പോവുകയാണോ വിക്രം, നീ ഇങ്ങോട്ട് കയറുന്നില്ലേ പറയും. അല്ല അമ്മേ പോയിട്ട് അത്യാവശ്യം ഉണ്ട് പറയും. അപ്പോഴേക്കും അപ്പു മോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചെറിയച്ഛാ നമുക്ക് ലൂഡോ കളിക്കാം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ലൂഡോ ചെറിയച്ഛൻ ഇന്ന് നേരില്ല, നാളെ നമുക്ക് കളിക്കാം, വന്നിട്ട് കളിക്കാം, നാളെ കളിക്കാമെന്ന് അറിയണം. അപ്പോൾ ഉറപ്പാണോ നോക്കിയോ? ഓ ഉറപ്പ്, ഒന്ന് ചെറിയച്ഛന് അത്യാവശ്യമായിട്ട് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാവാണ് മറ്റേ നമ്മുടെ എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മോള് വന്നപ്പോൾ തന്നെ ഒരു പിന്നെ ഒരു ഉണർവാണ്. അപ്പോൾ കുട്ടി പറയുന്നുണ്ട്, അപ്പോൾ ഇതങ്ങോട്ട് പോകുമ്പോൾ ആ എല്ലാവരെയും പറഞ്ഞ് മോളെ എന്നെ പറഞ്ഞ് പറ്റിക്കും പോലെ മോളെ പറ്റിക്കരുത് കേട്ടോ എന്നിങ്ങനെ വേദ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവങ്ങനെ നോക്കിയിട്ട് ബൈക്ക് കൊടുത്ത് അങ്ങോട്ട് പോവാണ്. അപ്പോൾ പറയും പിന്നെ അമ്മേ അച്ഛമ്മേ നമ്മളെ വേദച്ചെറിയമ്മ ആൾ സൂപ്പറാട്ടോ എന്നൊക്കെ പറയും. ആണോ എന്ന് ചോദിക്കും. പിന്നെ വേദച്ചെറിയമ്മ വേറൊരു വൈബല്ലേ, വൈബോ എന്ന് ചോദിക്കും കേട്ടോ. പിന്നെ എന്നറിയാം. അപ്പോൾ വൈബാ എന്നറിയാം. അപ്പോൾ പറയും ലൂഡോ മോള് വാ നമുക്കൊന്ന് കുളിച്ചൊക്കെ ഒന്ന് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ കളിയാക്കണമൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഇടയ്ക്ക് കൂടെ. അപ്പോൾ മോള് വാ നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ കുളിച്ച് ഫ്രഷ് ഞാൻ കളിക്കാം മോളെ കൂടെ ലൂഡോ കളിക്കാം എന്നറിയാം. അപ്പോൾ നന്ദിനി പറയും ഓ ലൂഡോ ഒക്കെ കളിച്ച ആ കൊച്ചിനെ അവൾ കയ്യിലെടുത്തോ, അവൾ ആൾ ഭയങ്കര തന്നെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പോവുകയാണ് കുട്ടി, വേദ കുട്ടിയുടെ ബാഗും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്, അകത്തേക്ക് പോവുകയാണ്. അതിന്റെ പിന്നാലെ ശ്രീജിയും പോകുന്നുണ്ട്, ശ്രീജിയുടെ പിന്നാലെ കമലമ്മയും പോകുന്നുണ്ട്. അങ്ങനെ നന്ദിനി പിന്നെയും പോകാൻ നിൽക്കുകയാണ്. പോകാൻ നിൽക്കുന്ന സമയത്ത് അപ്പം തന്നെ കാണാം പിന്നെ എന്താ പറയുക, നന്ദിനി ഇങ്ങനെ കമലമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ എന്നറിയാണ് നന്ദിനി. അല്ല എനിക്കറിയാം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, എനിക്കറിയാം നിന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് പിന്നെ എനിക്കറിയാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ പവിത്രം സീരിയലിന്റെ കഥ. ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്നിപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഞാനിടുന്നത് കേട്ടോ, സോറി ഒരുപാട് വൈകി. അപ്പോൾ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമുക്ക് ഇത് കയറ്റാൻ വേണ്ടിയിട്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന്.